Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. അവസാനമെത്തുന്ന ഭക്തനും സുരക്ഷിത ദർശനം സാധ്യമാക്കുമെന്ന് ശബരിമല ADM Arun S Nair പറഞ്ഞു. ഇതുവരെ നടത്തിയ ഒരുക്കങ്ങൾ തൃപ്തികരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമലയിലെത്തുന്ന അവസാന ഭക്തനും ദർശനം സാധ്യമാക്കി സുരക്ഷിതമായി മടക്കി അയക്കുകയാണ് ലക്ഷ്യമെന്നും ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അരുൺ എസ് നായർ പറഞ്ഞു. ദേവസ്വം വകുപ്പ് മന്ത്രിയും ജില്ലാ കളക്ടറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും വിളിച്ചു ചേർത്ത യോഗങ്ങളുടെ ഭാഗമായുള്ള തീരുമാനങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും വിവിധ വകുപ്പുകൾ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനം വരെ, പന്തളത്ത് നിന്ന് തുടങ്ങി സന്നിധാനം വരെ എത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചർച്ച ചെയ്യുകയും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. 12-ാം തീയതിയാണ് തിരുവാഭരണം പന്തളത്ത് നിന്ന് ആരംഭിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ ഏകദേശം 10-ാം തീയതിയോടുകൂടി തന്നെ ഈ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിനും അതുപോലെ തന്നെ അതൊന്നും കൂടി ഒന്ന് പരിശോധിക്കുന്നതിനും വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊരു ടൈം ലൈൻ തന്നെ ഫിക്സ് ചെയ്ത് നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഫോളോ അപ്പുകളും നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നിലയ്ക്കലും പമ്പയിലും ഹൈ ലെവൽ മീറ്റിങ്ങുകൾ ചേർന്നിരുന്നു. അതിൽ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഏകോപനവും അതുപോലെ തന്നെ തുടർ നിർദ്ദേശങ്ങളും നമ്മൾ പരിശോധിച്ചിരുന്നു.
ശബരിമലയിൽ ഈ തീർത്ഥാടന കാലത്ത് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രതിദിനം 90,000-ന് മുകളിൽ ഭക്തജനങ്ങൾ നിലവിൽ എത്തുന്നുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര ജനുവരി 12-നാണ് പന്തളത്തുനിന്നും ആരംഭിക്കുന്നത്. ഇത് സുഗമമായി നടത്തുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും വിവിധ വകുപ്പുകൾ ജനുവരി 10-ന് മുമ്പ് പൂർത്തിയാക്കി പുനരവലോകനം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Today News.
നിങ്ങൾ കല്യാൺ സിൽക്സിൽ പോയിരുന്നോ?
ഉവ്വല്ലോ.
എന്നിട്ട് മൂന്ന് ചുരിദാർ വാങ്ങിച്ചോ? കള്ളം പറയണ്ട, ശാലിനി കണ്ടതാ.
വാങ്ങിച്ചല്ലോ.
എങ്കിലേ ആ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറ.
അതിപ്പോ
വേണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഹലോ.
ചുരിദാർ, രണ്ടാമത്തെ ചുരിദാർ, ദേ മൂന്നാമത്തെ ചുരിദാർ.
അപ്പൊ പേര് പറയട്ടെ, 3 in 1 combo offer.
Kalyan Silks 3 in 1 combo offer. ഇനി ഒന്നിന്റെ വിലയിൽ മൂന്നെണ്ണം വാങ്ങാം.
ഇനി നീ പറ.
Kalyan Silks 3 in 1 combo offer.
Kalyan Silks.